Welcome to Movie Brand. ഗാനഗന്ധർവൻ ശതാഭിഷേക നിറവിൽ. ഡോക്ടർ kj yesudas എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. അമേരിക്കയിലെ ടെക്സസിലുള്ള വീട്ടിലുള്ള എൺപത്തിനാലാം പിറന്നാൾ ആഘോഷം. എറണാകുളത്ത് yesudas അക്കാദമിയുടെയും ഗായകരുടെ കൂട്ടായ്മയായ സമത്തിന്റെയും നേതൃത്വത്തിൽ ഗാനഗന്ധർവന്റെ ജന്മദിനാഘോഷ പരിപാടികൾ നടക്കും. പരിപാടിയിൽ ഓൺലൈനായി yesudas പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. അമേരിക്കയിലെ വീട്ടിലാണെങ്കിലും പാട്ടിന് വിശ്രമമില്ല. ജന്മദിനത്തിലെ പതിവ് മൂകാംബിക യാത്ര കോവിഡിന്റെ വരവോടെ നിന്നു. നാല് വർഷത്തോളമായി അദ്ദേഹം കേരളത്തിലെത്തിയിട്ട്. ഗാനഗന്ധർവൻ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഗന്ധർവ സംഗീതം കേൾക്കാത്ത ഒരു ദിനം പോലും മലയാളികളുടെ ജീവിതത്തിലില്ല. മതവും ജാതിയും ഇല്ലാത്ത അസ്തിത്വം എന്ന നിലയിലാണ് കേരളം അദ്ദേഹത്തെ ഉൾക്കൊണ്ടത്. അത് തുടർന്നും നിലനിർത്താൻ ആ മഹാതപസ്യയ്ക്ക് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിന്റെ ചരിത്രം. Devarajan, M S Baburaj, Dakshinamoorthy, M T, A T Oommen, Kannur Rajan, Raghavan master, Shyam Raveendran, Jerry Amaldev, Johnson, P Bhaskaran, Vayalar Ramavarma, O N V, Sreekumaran Thampi, Bichu Thirumala, Poovachal Khader തുടങ്ങിയ മഹാരഥന്മാരുടെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞതാണ് യേശുദാസിനെ എക്കാലത്തും മലയാള ഗാനശാഖയിൽ ഓർമ്മിക്കപ്പെടുന്ന പേരാക്കി നിലനിർത്തുന്നത്. ലഭിച്ച പുരസ്കാരങ്ങളിലും പാടിയ പാട്ടുകളുടെ എണ്ണത്തിലും പാട്ടുകാലത്തിലും yesudas അദ്വിതീയനായി തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആരംഭിച്ച ആ പിന്നണി ഗാനപര്യ ആറ് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും തുടരുകയാണ്. ഇത്രയധികം കാലം ചലച്ചിത്ര ഗാനരംഗത്ത് ഇത്രയധികം അംഗീകാരത്തോടെ തുടർന്ന ഒരു ഗായകൻ ഇല്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ചിട്ടയായ ജീവിതവും നിഷ്ഠയും സ്ഥിരോത്സാഹവും സമ്മാനിച്ച ഈ നേട്ടങ്ങൾ തുടരാൻ പ്രിയ ഗായകന് സാധിക്കട്ടെ എന്ന് ലക്ഷങ്ങളുടെ ആശംസകളുമായാണ് ആ മഹാഗായകന്റെ എൺപത്തിനാലാം ജന്മദിനം കടന്നുപോകുന്നത്. കോവിഡിന് ശേഷം അദ്ദേഹം ഇതുവരെയും കേരളത്തിൽ എത്തിയിരുന്നില്ല. മൂകാംബിക ദേവിയുടെ ഭക്തനായ അദ്ദേഹം പിറന്നാളിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തി കീർത്തനം ആലപിക്കുന്നത് വർഷങ്ങളായി പതിവാണ്. എന്നാൽ കോവിഡ് ഉൾപ്പെടെയുള്ള കാരണത്താൽ പതിവ് മുടങ്ങി. മൂകാംബികയിൽ യേശുദാസിനായി പിറന്നാൾ ദിനത്തിൽ പ്രത്യേക പൂജകൾ ചെയ്യുന്നുണ്ട്. അതേസമയം ഇപ്പോഴത്തെ ഗാനഗന്ധർവന്റെ അമേരിക്കൻ ജീവിതത്തെക്കുറിച്ച് ബിനോയ് സെബാസ്റ്റ്യൻ എന്ന വ്യക്തി എഴുതിയ ലേഖനം ശ്രദ്ധിക്കപ്പെടുകയാണ്. താരജാടകളില്ലാതെ സാധാരണക്കാരനായി ഭാര്യ പ്രഭയ്ക്കൊപ്പം വാർദ്ധക്യം ആസ്വദിക്കുന്ന യേശുദാസിനെ കുറിച്ചാണ് ബിനോയ് സെബാസ്റ്റ്യൻ എഴുതിയിരിക്കുന്നത്. ലാൻഡാന എന്ന ചെറുനഗരത്തിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുകയായിരുന്നു ഞാൻ. അടുത്തെത്തിയപ്പോൾ വെളുത്ത ഷോർട്സും ടീഷർട്ടുമിട്ട് പലക മിനുക്കുകയാണ് അദ്ദേഹം. വീടിന്റെ രണ്ടാം നിലയിൽ സ്വന്തം രൂപകൽപ്പനയിൽ പണിയുന്ന ഹോം തിയേറ്ററിന് വേണ്ടിയാണത്. ഒരു ലളിത സുന്ദരഗാനം പോലെയായിരുന്നു ആ കാഴ്ച. ഇന്ത്യയിൽ സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റിയായ yesudas ലാളിത്യത്തിന്റെ ലാളിത്യത്തോടെയാണ് ഇവിടെ ജീവിതം നയിക്കുന്നത്. എൺപത്തിനാലാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും നിതാന്തര പരിശ്രമവും ആദരണീയവും അനുകരണീയവുമാണ്. ആയിരം പൂർണ്ണചന്ദ്രനെ ദർശിച്ച അദ്ദേഹം ഇപ്പോൾ ശാന്തസുന്ദരമായ ജീവിതം ആസ്വദിക്കുന്നത്. ഒരു സമ്പൂർണ്ണ യോഗിവര്യന്റെ സംയമനത്തോടെ ഗായകനായ യേശുദാസിനെ നാം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു ചിത്രകാരൻ, ശില്പി തുടങ്ങിയ നിലകളിലെ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്?
സ്വന്തം വീടിന്റെ രണ്ടാം നിലയിൽ സ്വയം നിർമ്മിച്ച സ്റ്റുഡിയോയിലാണ് വടക്കുംനാഥൻ എന്ന സിനിമയിലെ ഗംഗെ എന്ന ഗാനം അദ്ദേഹം പാടി റെക്കോർഡ് ചെയ്തത്. അദ്ദേഹം തന്നെ പണിതെടുത്ത ഹോം തിയേറ്ററിന്റെ ഭംഗിയും പ്രൗഢിയും ആ പ്രതിഭയുടെ മറ്റൊരു ഉദാഹരണമാണ്. നർമ്മം നന്നായി ആസ്വദിക്കുകയും പറയുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് യേശുദാസിന്റേത്. വേദങ്ങളിലും പുരാണങ്ങളിലും ആദിമ ഗ്രന്ഥങ്ങളിലുമുള്ള വേദാന്തങ്ങൾ ഗ്രഹിച്ചിട്ടുള്ള അദ്ദേഹം മനുഷ്യർ ഉൾപ്പെടുന്ന പ്രകൃതിയെ സ്നേഹിക്കുന്നു. ഒരു പാട്ട് ഒരു സിനിമയിൽ പാടുവാൻ അവസരം കിട്ടിയാൽ പിറ്റേന്ന് മുതൽ സെലിബ്രിറ്റി കുപ്പായം ഇടുന്നവർക്കിടയിൽ ഇന്ത്യയുടെ മഹാപ്രതിഭയായ ദാസേട്ടൻ വേറിട്ട് നിൽക്കുന്നു എന്നാണ് ബിനോയ് സെബാസ്റ്റ്യൻ കുറിച്ചത്.